ഗാസയുമായുള്ള യുദ്ധം കൂടുതൽ മോശം അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണെന്ന് ആരോപിച്ചുകൊണ്ട് യുദ്ധ മന്ത്രിസഭയുടെ ഭാഗമായിരുന്ന ബെന്നി ഗാൻസ് രാജിവെച്ചു. ദൗർഭാഗ്യവശാൽ യഥാർത്ഥ വിഷയത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് നെതന്യാഹു നമ്മളെ തടഞ്ഞു നിർത്തുകയാണ്. ഇതാണ് ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾക്കും വേദനകൾക്കുമെല്ലാം കാരണം എന്നായിരുന്നു ഗാൻസ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഹമാസുമായുള്ള തർക്കം നിലനിൽക്കുമ്പോൾ തന്നെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള തീയതി തീരുമാനിക്കാൻ ഗാൻസ് നെതന്യാഹുവിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഈ സാഹചര്യത്തിൽ പിന്നോട്ട് പോകരുതെന്നും ശക്തമായി കൂടെ സൈന്യത്തോടൊപ്പം നിൽക്കേണ്ട സമയത്താണ് ഇത് എന്നായിരുന്നു ഇതിനുള്ള മറുപടിയായി നെതന്യാഹു പറഞ്ഞത്. ഗാൻസിൻ്റെ നിലപാട് പ്രധാനപ്പെട്ടതും ശരിയുമാണെന്നും പറയുകയാണ് ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡും. ഗാൻസിൻ്റെ രാജിപ്രഖ്യാപനം പുറത്തു വന്നയുടൻ തന്നെ തനിക്ക് യുദ്ധമന്ത്രിസഭയിൽ സ്ഥാനം നൽകണമെന്ന് ദേശീയ സുരക്ഷാ വകുപ്പ് മന്ത്രി ബെൻഗിറും ആവശ്യപ്പെടുന്നുണ്ട്. അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന വെടിനിർത്തൽ ഇസ്രയേൽ അംഗീകരിക്കുകയാണെങ്കിൽ തങ്ങൾ പിന്മാറിക്കൊണ്ട് സർക്കാർ തകർത്തു കളയുമെന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് ഈ ബെൻഗ്യൂർ. ഗാസയിലെ ഹമാസിൻ്റെ ഭരണം അവസാനിപ്പിക്കുന്നതുൾപ്പെടെ ഈ സർക്കാരിൻ്റെ 6 പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാനും വ്യത്യസ്ത രാജ്യങ്ങളായി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഗാൻസ് നെതന്യാഹുവിന് ജൂൺ 8 വരെ സമയം നൽകിയിരുന്നു. എന്നാൽ ഈ വാക്കുകൾ ചിലപ്പോൾ ഇസ്രയേലിനെ പരാജയപ്പെടുത്തുമെന്നായിരുന്നു നെതന്യാഹു അതിന് നൽകിയ മറുപടി. പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ പ്രധാന വിമർശകൻ കൂടിയായ ഗാൻസ് സേനയിൽ നിന്ന് വിരമിച്ച ജനറലുമാണ്. ഒക്ടോബർ 7 നടന്ന ആക്രമണത്തിന് ശേഷമാണ് ഗാൻസ് കൂടി യുദ്ധമന്ത്രിസഭയുടെ ഭാഗമാകുന്നത്. നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോഹാവ് ഗാലന്റും ഗാൻസും ചേർന്നതാണ് യുദ്ധമന്ത്രിസഭ. ഗാൻസ് വ്യക്തിപരമായി സർക്കാരിൽ നിന്ന് പിൻവാങ്ങുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടി കൂടി സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുകയായിരുന്നു. എങ്കിലും 120 അംഗങ്ങളുള്ള സഭയിൽ 64 അംഗങ്ങളുടെ പിന്തുണ നെതന്യാഹുവിന് ഇപ്പോഴുമുണ്ട്. American state secretary Antony Blinken കഴിഞ്ഞ ദിവസം ഇസ്രയേൽ, ഈജിപ്ത്, ജോർദാൻ എന്നീ രാജ്യങ്ങളോട് വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ഗാൻസിൻ്റെ രാജി. ഗാൻസിൻ്റെ പാർട്ടി നാഷണൽ യൂണിറ്റി യുദ്ധമന്ത്രിസഭയിൽ പ്രധാനപ്പെട്ട 5 സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട്. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ഗാസ ഡിവിഷൻ്റെ ചുമതലയുള്ള ബ്രിഗേഡിയർ ജനറൽ ആവി റോസൻഫീൽഡിൻ്റെ രാജിയും ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒക്ടോബർ 7 നടന്ന ആക്രമണം തനിക്ക് തടയാൻ സാധിച്ചില്ല എന്നും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്നും പറഞ്ഞാണ് അദ്ദേഹം രാജി സമർപ്പിച്ചത്.